ഇയാളോട് പറഞ്ഞാൽ മനസ്സിലാകില്ലേ? എൻ്റെ അടുത്തേക്ക് വരരുത്. ഉള്ളിലെ ഭയം മറച്ചു വെച്ചുകൊണ്ട് അവൾ വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞു. അവളുടെ ശബ്ദത്തിലെ ഭയം മനസ്സിലാക്കി എന്നോണം അവനൊന്ന് ചിരിച്ചു. അവളാൽ പുറകോട്ട് നീങ്ങി നീങ്ങി ഭിത്തിയിൽ തട്ടി നിന്നു. തന്നിലേക്ക് നടന്നടുക്കുന്ന അവനെയും അവൻ്റെ കയ്യിലിരിക്കുന്ന താലിയിലേക്കും അവൾ ദയനീയമായി നോക്കി. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി അവൾക്ക്. ശരീരത്തിന്റെ ഭാരം കുറയുന്നത് പോലെ. അടുത്ത നിമിഷം ബോധം നഷ്ടപ്പെട്ടവൾ നിലത്തേക്ക് വീഴാനാഞ്ഞു. അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന അവൻ അടുത്ത നിമിഷം തന്നെ അവളെ തൻ്റെ കൈകളിൽ താങ്ങി നിർത്തി. വാടിയ താമരത്തണ്ട് പോലെ നിഷ്കളങ്കമായി തൻ്റെ കൈക്കുള്ളിൽ കിടക്കുന്നവളെ അവനൊന്ന് നോക്കി. ഡാമിറ്റ്! അവൻ മുരണ്ടു. പതിയെ അവളെ ബെഡിലേക്ക് കിടത്തി. Hey Devika, open your eyes. ഏത് നേരത്താണോ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? ഷിറ്റ്! ആഹി മനസ്സിലായി ഓർത്തു. അവൻ താലിമാല പോക്കറ്റിനുള്ളിലേക്ക് ഇട്ടുകൊണ്ട് ബെഡിനടുത്തായി മേശപ്പുറത്തിരുന്ന ജഗ്ഗെടുത്ത് അതിലെ വെള്ളം അവളുടെ മുഖത്തേക്ക് തളിച്ചുകൊണ്ടിരുന്നു. വെള്ളത്തുള്ളികൾ മുഖത്തേക്ക് വീണതും അവൾ ഒന്ന് ഇമചിമ്മി ഞെരങ്ങിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. പിന്നെയും പിന്നെയും അവൻ വെള്ളം മുഖത്തേക്ക് തളിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവൾ കണ്ണുകൾ പതിയെ തുറന്ന് അവനെ നോക്കി. തൻ്റെ തൊട്ടടുത്തായി ബെഡിലിരിക്കുന്നവനെ കണ്ട് അവൾ ചാടിപ്പിടഞ്ഞെണീറ്റു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ സ്വന്തം കഴുത്തിലൊന്ന് പരതി. നോക്കണ്ട, അതിവിടെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ബോധമില്ലാണ്ട് കിടക്കുന്നവളെ താലി കെട്ടാൻ ഞാനത്ര ചീപ്പല്ല. തൻ്റെ കയ്യിലിരുന്ന താലി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പുച്ഛത്തോടെ അവൻ പറഞ്ഞു. നിങ്ങൾ ചീപ്പല്ലാത്തോണ്ടാണല്ലോ പാതിരാത്രി ഒരു പെണ്ണിൻ്റെ മുറിയിൽ അവളുടെ അനുവാദമില്ലാതെ കയറിയിരിക്കുന്നത്. അവളും വിട്ടുകൊടുത്തില്ല. ഓഹോ, അങ്ങനെയാണോ? എനിക്കതിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്. എന്തവകാശം? നിങ്ങൾക്ക് എൻ്റെ മേലെ ഒരു അവകാശവും ഇല്ല. ഞാൻ ആർക്കും തീരെഴുതി കൊടുത്തിട്ടുമില്ല. പറഞ്ഞു തീരുന്നതിന് മുൻപ് അവൻ തൻ്റെ കയ്യിലിരുന്ന മഞ്ഞച്ചരടിൽ അവളുടെ കഴുത്തിൽ ആദ്യത്തെ കെട്ട് മുറുക്കിയിരുന്നു. അവൾ വല്ലാത്തൊരവസ്ഥയിൽ അവൻ്റെ കൈ തട്ടിമാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇനി ഈ ലോകത്തിൽ ആരെക്കാളും നിന്നിൽ അവകാശം എനിക്ക് മാത്രമായിരിക്കും, മനസ്സിലായോടി? പതിഞ്ഞ സ്വരത്തിൽ എന്നാൽ ദേഷ്യത്തോടെ അവളുടെ ചെവിയിൽ അവനത് പറയുമ്പോൾ അവൾ പിടിച്ചു നിർത്തിയിരുന്ന കണ്ണുനീര് ധാരധാരയായി പുറത്തേക്കൊഴുകി. അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ക്രോധം നിറഞ്ഞ കണ്ണുകളെ നേരിടാനാകാതെ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഇപ്പോ ഈ കെട്ടിയ ചരട് നിന്റെ കൊലക്കയറാകാതിരിക്കാൻ പ്രാർത്ഥിച്ചോ നീ, കേട്ടോ? അവൾ എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൻ്റെ കവളിൽ ശക്തിയായി ആഞ്ഞടിച്ചു. രൂക്ഷമായി അവനെ നോക്കിക്കൊണ്ട് അവനെ ബെഡിൽ നിന്നും പിടിച്ചു തള്ളി ചാടിയെണീറ്റു. ഒരു നിമിഷം ആഹിക്ക് തൻ്റെ നില തെറ്റി. അവളെ ഇടുപ്പിൽ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് അവൻ ബെഡിലേക്ക് വലിച്ചിട്ടു. അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപേ അവൻ്റെ ചുണ്ടുകൾ ശക്തിയിൽ അവളുടെ അധരങ്ങളിൽ അമർന്നു. മറുകൈകൊണ്ട് ധാവണിയുടെ ഷോള് വലിച്ചെറിഞ്ഞു. കൈകൾ മാറിടത്തെ ഞെരിച്ചുടച്ചു. ചുണ്ടുകളിൽ നിന്ന് അവൻ കഴുത്തിലേക്ക് തൻ്റെ മുഖം പൂഴ്ത്തി. പല്ലുകൾ അവിടെ ആഴ്ന്നിറങ്ങി. വേദന കൊണ്ടവൾ നിലവിളിച്ചപ്പോൾ അവൻ്റെ മറുകൈ അവളുടെ വാ മൂടിക്കൊണ്ട് സ്ഥാനം പിടിച്ചിരുന്നു.
പെണ്ണൊന്ന് ഉയർന്നു പൊങ്ങി. ഇടുപ്പിൽ പിടിച്ചമർത്തിക്കൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് തന്നെ അമർത്തി കിടത്തി. പെട്ടെന്ന് അവന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. ഒരു നിമിഷം അവൻ നിശ്ചലനായി. അവളുടെ കഴുത്തിൽ നിന്നും മുഖം ഉയർത്തി. അവളുടെ വാ മൂടിയ കൈകൾ എടുത്തു മാറ്റി. അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ ഇറുക്കെ അടച്ചിരിക്കുകയാണ്. അതിനിടയിലൂടെ ഇരുവശത്തുകൂടെയും കണ്ണുനീർ ഒഴുകുന്നു. ചുണ്ടുകൾ പൊട്ടി ചോര വന്നിട്ടുണ്ട്. കിതച്ചിട്ടാവണം മാറിടങ്ങൾ വേഗത്തിൽ ഉയർന്നു താഴുന്നു. ഛേ! അവൻ അവളുടെ ദേഹത്തു നിന്നും അടർന്നു മാറി. ഫോൺ നോക്കിയപ്പോൾ സിദ്ധുവാണ്. തന്നെ കാണാഞ്ഞിട്ടാവും. സമയം നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. 12:30. അവളുടെ തേങ്ങലിന്റെ ശബ്ദം ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നിയപ്പോൾ അവളെ തട്ടി വിളിച്ചു അവൻ. അതുകൂടിയായപ്പോൾ അവളിലെ കരച്ചിൽ ശക്തി കൂടി. ഡി പുല്ല്, കൂടുതൽ കിടന്ന മോങ്ങല്ലേ, ഞാൻ പോകുന്നു, വന്ന് ഡോറ് ലോക്ക് ചെയ്യ്. ഡി, നിന്നോടാ പറഞ്ഞേ. അവൻ നിലത്തു കിടന്ന ധാവണി ഷോള് അവളുടെ മേലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. എവിടെ? അവൾക്കൊരു അനക്കവുമില്ല. ഇപ്പോഴും കണ്ണുകൾ അടച്ചാണ് കിടപ്പ്. അവന്റെ കണ്ണുകൾ ദിശ മാറി സഞ്ചരിക്കാൻ തുടങ്ങി. താൻ കെട്ടിയ താലിമാല മാറിടത്തോട് ചേർന്ന് കിടക്കുന്നുണ്ട്. മാറിടങ്ങളിൽ നിന്നും പതിയെ അവന്റെ കണ്ണുകൾ ആലില വയറിലേക്ക് നീണ്ടു. അവളുടെ നാഭിച്ചുഴിയിൽ ചുണ്ടമർത്താൻ അവന്റെ മനസ്സ് തുടിച്ചു. ഇവൾ ഇത്രയും സുന്ദരിയായിരുന്നു? അവന്റെ മനസ്സ് അവനോട് തന്നെ ചോദിച്ചു. അവന്റെ കൺട്രോൾ പിന്നെയും പോകാൻ തുടങ്ങി. വീണ്ടും അവളിലേക്ക് അമരാൻ ഒരുങ്ങിയതും അവൾ ചാടിയെണീറ്റു. ധാവണി കൊണ്ട് മാറുമറച്ചവൾ കതകു തുറന്ന് ഒരു സൈഡിലേക്ക് മാറി നിന്നു. അവൻ പോകാനായി എണീറ്റു. Devu, you are so hot, അവൻ അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൾ പെട്ടെന്ന് അവനെ തള്ളി പുറത്തേക്ക് ഡോറടച്ചു. നിലത്തേക്ക് ഊർന്നിരുന്ന് ശബ്ദമില്ലാതെ പൊട്ടിക്കരഞ്ഞോണ്ടിരുന്നു. അവൾക്ക് ആ നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെയായി. തന്റെ ദേഷ്യം അവൻ സ്റ്റിയറിങ്ങിൽ തീർത്തുകൊണ്ടേയിരുന്നു. ഡാമിറ്റ്, അവൾക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ എന്റെ മേൽ കൈവച്ചത്. ഇതിപ്പോ രണ്ടാമത്തെ തവണയാ. ഇല്ല ദേവിക, ഇതിനൊക്കെ നിന്നെ കൊണ്ട് ഞാൻ മാപ്പ് പറയിപ്പിക്കും. എന്റെ കാൽ കീഴിലേക്ക് നീ എത്താൻ ഇനി അധിക ദിവസമില്ല. ഓരോന്നോർത്തുകൊണ്ട് അവന്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. മുഖമെല്ലാം വലിഞ്ഞു മുറുകിയിരുന്നു. വെളുപ്പങ്കാലമായതും അവൻ വില്ലയിൽ തിരിച്ചെത്തി. കാറിൽ നിന്നും പുറത്തിറങ്ങാതെ സ്റ്റിയറിങ്ങിൽ തലവെച്ചു കിടന്നു. ഡാ ആഹി, സിദ്ധു തോളിൽ തട്ടി വിളിച്ചപ്പോഴാണ് അവൻ എണീറ്റത്. എന്താടാ? അതും ചോദിച്ചുകൊണ്ട് ആഹി ഒന്ന് മൂരി നിവർന്നുകൊണ്ട് കാറിൽ നിന്നും അപ്പോൾ തന്നെ ഇറങ്ങി. മഹാനെ, ഈ കാറിൽ എന്തായിരുന്നു രാത്രി പരിപാടി? ലോക്ക് പോലും ചെയ്യാതെ ആരേലും വന്നു കൊന്നിരുന്നേൽ പോലും നീ അറിയില്ലായിരുന്നല്ലോ. സിദ്ധു തമാശയ്ക്കാണ് പറഞ്ഞതെങ്കിലും ആഹി അവനെ രൂക്ഷമായി നോക്കി. എന്റെ വീട്ടിൽ കയറി എനിക്കിട്ട് പണിയാൻ വേണ്ടി ഇതുവരെ ആരും ജനിച്ചിട്ടില്ല. സിദ്ധുവിനെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ സിദ്ധുവും. അകത്തേക്ക് കയറി ചെന്നപ്പോൾ ക്രിസ്റ്റിയും റോസിയും അവനെ തന്നെ നോക്കിക്കൊണ്ട് രണ്ട് ഭാഗത്തായി ഇരിപ്പുണ്ട്. അവൻ വാഷ് ബേസിൽ പോയി മുഖം കഴുകി സെറ്റിയിലേക്കിരുന്നു. നീ ഇന്നലെ എവിടെയായിരുന്നു ആഹി? മമ്മ ഒത്തിരി പ്രാവശ്യം നിന്നെ വിളിച്ചു എന്ന് പറഞ്ഞു. മമ്മയുടെ കോള് പോലും എടുക്കാൻ പറ്റാത്ത അത്ര തിരക്ക് നിനക്ക് രാത്രിയിൽ എന്തായിരുന്നു ആഹി? റോസിയാണ് അവനോട് ചോദിച്ചത്. ഞാൻ അത്യാവശ്യമായിട്ടൊരു കല്യാണം കഴിക്കാൻ പോയതാണ്. ഒരു ചിരിയോടെ അവനത് പറഞ്ഞുകൊണ്ട് സെറ്റിയിലേക്ക് ചാരിയിരുന്നു. ഒന്നും മനസ്സിലാവാതെ മൂവരും പരസ്പരം നോക്കി. വാട്ട്, കല്യാണമോ? നീ എന്തൊക്കെയാ ഈ പറയുന്ന ആഹി? ക്രിസ്റ്റി അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് അവനോടായി ചോദിച്ചു.
ആഹി അവനെ തന്നെ നോക്കി. പറടാ. ക്രിസ്റ്റി അവന്റെ ഉത്തരത്തിനായി കാതോർത്തു. ഞാൻ അവളെ അങ്ങ് കെട്ടി. ആരെ? മൂവരും ഒരുമിച്ച് ചോദിച്ചു. ദേവിക ഹരിദേവ്. സോറി, ഇപ്പോ മിസ്സസ് ദേവിക ആഹിർ ഭൈരവ്. അവനൊരു പൊട്ടിച്ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. ഒന്നും മനസ്സിലാകാതെ മൂവരും മുഖത്തോട് മുഖം നോക്കി. ഇവനിത് എന്തൊക്കെയായി പറയുന്ന ക്രിസ്റ്റി? അപ്പോ അവൻ ഇന്നലെ അവളുടെ അടുത്തേക്കാണോ പോയത്? റോസി ചോദിച്ചു. ആയിരിക്കും, അവൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ, അതിൽ കൂടുതലൊന്നും എനിക്കും അറിയില്ല. നീ എന്താടാ ഒന്നും മിണ്ടാത്തേ? ക്രിസ്റ്റി സിദ്ധുവിനോടായി ചോദിച്ചു. എന്ത് മിണ്ടാനാ ഞാൻ? അവന്റെ ലൈഫല്ലേ, അവന്റെ ഇഷ്ടം, എന്തെങ്കിലും കാണിക്കട്ടെ. ഞാൻ എന്തായാലും അബിയെ വിളിച്ച് വിവരം പറയട്ടെ. സിദ്ധു ഫോണുമായി പുറത്തേക്ക് പോയി. പക്ഷേ അകത്തേക്ക് പോയ വേഗത്തിൽ തന്നെ തിരികെ പുറത്തേക്ക് വരുന്ന ആഹിയെ കണ്ട് അവൻ അവിടെ തന്നെ നിന്നു. ആഹി ഇറങ്ങിപ്പോയി കാറിലൊക്കെ നോക്കുന്നത് കണ്ട് ക്രിസ്റ്റി അവന്റെ അടുത്തേക്ക് ചെന്നു. നീ എന്താടാ ഈ നോക്കുന്നത്? ക്രിസ്റ്റി ചോദിച്ചു. My phone കാണുന്നില്ല, പോക്കറ്റിലും ഇല്ല. അവൻ പോക്കറ്റിലും വണ്ടിയുടെ ഡാഷ്ബോർഡിലുമൊക്കെ നോക്കുന്നതിനിടയിൽ പറഞ്ഞു. ഇനി അവളുടെ വീട്ടിലെങ്ങാനും? റോസി ഒരു സംശയത്തോടെ ചോദിച്ചു. ആഹി പെട്ടെന്ന് അതേക്കുറിച്ച് ആലോചിച്ചു. ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പോൾ അവളുടെ ദേഹത്തു നിന്നും അടർന്നു മാറി ഫോൺ നോക്കിയതും അത് ബെഡിലേക്കിട്ടതും അവൻ ഓർമ്മ വന്നു. ഓ ബുൾഷിറ്റ്, അത് അവളുടെ റൂമിലാണ്. അവൻ മുഷ്ടി ചുരുട്ടി കാറിന്റെ ഡോറിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. ബെഡ്റൂമിലോ? അപ്പൊ അവിടം വരെയൊക്കെ ആയോ കാര്യങ്ങൾ? റോസി അമ്പരപ്പോടെ ചോദിച്ചു. ഒന്ന് മിണ്ടാതിരീടി, ഇനി എന്ത് ചെയ്യും ആഹി? ക്രിസ്റ്റി റോസിയുടെ തലക്കിട്ട് കൊട്ടിക്കൊണ്ട് ആഹിയോടായി പറഞ്ഞു. അവിടെ വരെ പോയി, ഇനി എടുക്കാൻ പറ്റില്ല. നീ എന്റെ ഫോണിലേക്കൊന്ന് കോൾ ചെയ്തേ. ആഹി നെറ്റിയിൽ ചൂണ്ടിവിരലാൽ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റി ഫോൺ എടുത്ത് കോൾ ചെയ്തു. ഇല്ലടാ, റെസ്പോണ്ടില്ല, ബെല്ലുണ്ട്. ക്രിസ്റ്റി ആഹിയോടായി പറഞ്ഞു. ഷേ, ഇനി എന്താ ചെയ്യുക? ഞങ്ങളോടാണോ ചോദിക്കുന്നേ? നീയല്ലേ എല്ലാം ഒറ്റയ്ക്ക് പോയി ഉണ്ടാക്കി വെച്ചത്? റോസി ദേഷ്യത്തിൽ പറഞ്ഞു. ദേ, ഇവളോട് മിണ്ടാതിരിക്കാൻ പറ, ഇല്ല എന്റേന്ന് മേടിച്ചു കൂട്ടും. ആഹി ദേഷ്യത്തോടെ റോസിക്ക് നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡി, നീ ഒന്ന് മിണ്ടാതെ അകത്തേക്ക് പൊക്കേ, ഞങ്ങൾക്കറിയാം എന്തു വേണമെന്ന്. പൊക്കോ, സിദ്ധുവാണ് പറഞ്ഞത്. റോസി അതും കേട്ട് ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. എന്താ ആഹി നിന്റെ പ്ലാന്? സിദ്ധു അവന് നേർക്ക് തിരിഞ്ഞു. ദൂരേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അപ്പോൾ അവൻ. പ്ലാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. പല കോണ്ടാക്റ്റുകളും അതിലാണുള്ളത്. എങ്ങനെയെങ്കിലും പോയി എടുത്തേ പറ്റൂ. ഞാൻ പോയി ഒന്ന് ഫ്രഷായി വരാം. അവൻ അതും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ഇതേ സമയം കണ്ണാടിക്ക് മുൻപിൽ നിന്ന് തന്റെ കോലം ആകപ്പാടെ ഒന്ന് നോക്കുവായിരുന്നു ദേവു. കരഞ്ഞു വീർത്ത കൺപോളകളും പൊട്ടിയ ചുണ്ടുകളും ബ്ലൗസിനടിയിൽ ഒളിപ്പിച്ച താലി പുറത്തെടുത്തു അവൾ. അതവളെ ചുട്ടുപൊള്ളിക്കുന്ന പോലെ തോന്നി അവൾക്ക്. രാവിലെ മുത്തശ്ശൻ വന്ന് വിളിച്ചപ്പോഴാണ് ഉണർന്നത്. എപ്പോഴോ ഉറങ്ങിയതെന്ന് പോലും ഓർക്കുന്നില്ല. ചായ ഇട്ട് കൊടുത്തപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിക്കും മുഖം കൊടുത്തില്ല. എന്താ എന്ന് ചോദിച്ചപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. അതുകൊണ്ട് അവർ തന്നെ പറഞ്ഞു പോയി കിടന്നോളാൻ. അത് വലിയൊരു ആശ്വാസമായിരുന്നു അവൾക്ക്.
മിഴികൾ അനുസരണയില്ലാതെ നിറഞ്ഞു വന്നു. എന്തോ വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെ തോന്നിയപ്പോൾ അവൾ ചുറ്റുമൊന്ന് നോക്കി. അപ്പോൾ കണ്ടു ബെഡിൽ കിടന്നു മിന്നുന്ന ഫോണ്. അവൾ അമ്പരപ്പോടെ ഓടി അതിനടുത്തെത്തി. എൻ്റെ മഹാദേവ, ഇത് അവൻ്റെ ഫോണല്ലേ? ഇതെങ്ങനെ ഇവിടെ? അവൾ തലയ്ക്ക് കൈയും കൊടുത്ത് ബെഡിലേക്കിരുന്നു. പിന്നെയും പിന്നെയും ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ട് അവൾ ഫോണിലേക്ക് നോക്കി. അബി കോളിംഗ്. അവൾ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. രണ്ടും കൽപ്പിച്ച് ഫോണെടുത്ത് ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. ആഹി, നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? അത്രയ്ക്ക് ശല്യമായോ നിനക്ക് ഞാൻ? പറയടാ. അബിയുടെ ശബ്ദത്തിലെ വേദന ദേവു മനസ്സിലാക്കി. അവർക്കിടയിൽ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ടെന്ന് അവൾ ഊഹിച്ചു. നീ എന്താടാ ഒന്നും മിണ്ടാത്തേ? നിനക്ക് വേണ്ടി, നിന്റെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടി, അല്ലാതെ നിന്റെ നാശത്തിനു വേണ്ടി ഞാൻ എന്തെങ്കിലും പറയുവോടാ? നീ എന്താ അത് മനസ്സിലാക്കാത്തത്? നീ കാരണം ഒരു പെൺകുട്ടി പോലും ഇതുവരെ വിഷമിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ നീ ചെയ്യാൻ പോകുന്നത് ഇത് ശരിയല്ല ആഹി. ഞാൻ പറയുന്നത് നീയൊന്ന് മനസ്സിലാക്ക് പ്ലീസ് ഡാ. നിന്റെ ഏത് ഊളത്തരത്തിനും കൂട്ടു നിൽക്കുന്നവളല്ലേടാ ഞാൻ. പക്ഷെ ഇപ്പോൾ നീ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നെ പോലൊരു പെണ്ണിൻ്റെ ജീവിതമാണ്. നീ അവളെപ്പറ്റി ഓർക്കണ്ട, എന്നെപ്പറ്റി ഓർത്തു നോക്ക്. എനിക്കാണ് ഇപ്പോൾ ഈ അവസ്ഥ വന്നിരുന്നതെങ്കിലോ? പറടാ, നീ ഇങ്ങനെ മിണ്ടാതിരിക്കരുത് ആഹി, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. തന്നെ പറ്റിയാണ് അവൾ ഈ പറയുന്നതെന്ന് ദേവുവിന് ഊഹിക്കാമായിരുന്നു. അവളുടെ ചുണ്ടിൽ വേദന നിറഞ്ഞ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നിങ്ങൾ ചെയ്യാതിരിക്കാൻ പറയുന്ന ഈ കാര്യം അത് നിങ്ങളുടെ ഫ്രണ്ട് ഇന്നലെ തന്നെ നടത്തി കഴിഞ്ഞു അബിയേച്ചി. ഒരു തേങ്ങലോടെ ദേവു അത് പറയുമ്പോൾ മറുവശത്ത് ഒന്നും ശബ്ദിക്കാനാകാതെ അബി ഞെട്ടിത്തരിച്ചു. ദേവിക, നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഫോണ് ഇവിടെ മറന്നിട്ട് പോയി ചേച്ചി ഇന്നലെ രാത്രി. പറ്റുമെങ്കിൽ ഇതൊന്ന് എടുത്തിട്ട് പോകാവോ അബിയേച്ചി? ഇനി ഒരിക്കൽ കൂടി അയാളെ കാണാൻ ധൈര്യം ഇല്ലാത്തോണ്ടാണ്, പ്ലീസ്. ദേവു ഒരു പൊട്ടിക്കരച്ചിലോടെ പറഞ്ഞു. ഞാൻ വരാം ദേവു. കുറച്ചു നേരത്തെ മൗനത്തിനു ശേഷം അബി പറഞ്ഞു. എന്തായാലും എനിക്ക് സന്തോഷമായി. എനിക്ക് വേണ്ടി സംസാരിക്കാനും നിങ്ങൾക്കിടയിൽ ഒരാളുണ്ടല്ലോ. ദേവു അത് പറഞ്ഞ് ഫോൺ കട്ടാക്കി ബെഡിലേക്കിട്ട് മുഖം പൊത്തിക്കരഞ്ഞു. ദേവു, ഹലോ. മറുപുറത്ത് അബി വിളിച്ചു. ഫോൺ കട്ടായിരുന്നു മനസ്സിലായതും അബി ബാൽക്കണിയിലേക്ക് ചെയറിലേക്കിരുന്നു. അവളുടെ മനസ്സിലേക്ക് അപ്പോൾ ഒരു വിളി മുഴങ്ങി. കൊച്ചേച്ചി. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ സജ്ജലമായി. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ വേഗം മുഖം അമർത്തി തുടച്ച് എഴുന്നേറ്റു. മോളെ ദേവു, ഈ കുട്ടി ഇതെത്ര നേരമായി മുറിക്കുള്ളിൽ? ദേവു, നിനക്കെന്താ പറ്റിയ മോളെ? വാതിൽ തുറക്ക്. മുത്തശ്ശിയുടെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ഇനിയും വാതിൽ തുറന്നില്ലെങ്കിൽ മുത്തശ്ശിയും മുത്തശ്ശനും സംശയം തോന്നും. അവൾ പെട്ടെന്ന് തന്നെ മുഖം അമർത്തി തുടച്ച് എണീറ്റ് കണ്ണാടിക്ക് മുൻപിൽ നിന്നു. ഇപ്പൊ മുഖത്തെ ക്ഷീണമൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പുറമെ ചെറുതായി കാണാൻ പറ്റാവുന്ന രീതിയിൽ കിടന്ന താലിച്ചരട് അവൾ ബ്ലൗസിനുള്ളിലേക്കിട്ടു. മുടി കുറച്ചെടുത്ത് രണ്ടു വശത്തുകൂടിയിട്ട് പോയി കതക് തുറന്നു. എന്താ മോളെ നിനക്ക് പറ്റിയേ? മുത്തശ്ശി തലയിൽ തടവിക്കൊണ്ട് ആദിയോടെ ചോദിച്ചു. ഒന്നുമില്ല എൻ്റെ മുത്തു, ചെറിയൊരു തലവേദന. അതും പറഞ്ഞ് മുഖത്തൊരു ചെറു ചിരി വിരിയിച്ചുകൊണ്ട് അവൾ അവരെ കെട്ടിപ്പിടിച്ചു.
ഒന്നും കഴിച്ചില്ലല്ലോ നീയ്, വാ. ആ വരുവാ, ഞാനൊന്ന് കുളിക്കട്ടെ, എന്നിട്ട് വരാം. എൻ്റെ മുത്തു അങ്ങോട്ടേക്ക് പൊക്കോ, അവരുടെ കവിളിലൊന്ന് നുള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. കെട്ടിക്കാൻ പ്രായമായി, എന്നിട്ടും പെണ്ണിന്റെ കുറുമ്പ് ഇതുവരെ മാറിയിട്ടില്ല. മോള് കുളിച്ചിട്ട് വാ, മുത്തശ്ശി അങ്ങോട്ടിരിക്കാം. അവർ അതും പറഞ്ഞ് നടന്നു നീങ്ങി. മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ കേട്ട് അവളുടെ കൈ അറിയാതെ താലിയിലേക്ക് നീങ്ങി. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ കുളിക്കാനായി പോയി. സിദ്ധു, എനിക്ക് ദേവികയുടെ ലൊക്കേഷൻ വേണം, അത്യാവശ്യമാണ്, വേഗം സെൻഡ് ചെയ്യ്. അബിയുടെ ശബ്ദം ഫോണിന്റെ ലൗഡ് സ്പീക്കറിനുള്ളിലൂടെ പുറത്തേക്ക് വന്നു. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന സിദ്ധുവിന്റെ ഫോൺ റിംഗ് ചെയ്തപ്പോൾ അത് ലൗഡ് സ്പീക്കറിലിട്ട് കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുകയായിരുന്നു ആഹി. അതുകൊണ്ട് തന്നെ വ്യക്തമായി ആഹി അത് കേട്ടു. ചെകുത്താനും കടലിനും നടുക്ക് അകപ്പെട്ടതുപോലെയായി സിദ്ധു. അവൻ സിദ്ധുവിനെ നോക്കി ഫോൺ അവന്റെ നേർക്ക് നീട്ടി സംസാരിക്കാൻ ആംഗ്യം കാണിച്ചു. നിനക്കെന്തിനാ അബി അവളുടെ ലൊക്കേഷൻ? സിദ്ധു ചോദിച്ചു. അത് ആഹിയുടെ ഫോണിൽ വിളിച്ചപ്പോൾ എടുത്തത് അവളായിരുന്നു. ഫോൺ വന്നെടുത്തിട്ട് പോകാമെന്ന് ചോദിച്ചു. ആഹിയെ കാണാൻ അവൾക്ക് താല്പര്യമില്ലെന്ന്. ആഹി സിദ്ധുവിനെ നോക്കി കണ്ണുകൾ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. നീ കോൾ കട്ട് ചെയ്തോ, ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം, സിദ്ധു പറഞ്ഞു. പെട്ടെന്ന് വേണേ. അവൻ അത്രമാത്രം പറഞ്ഞ് ആഹി ഫോൺ കട്ടാക്കി. അബി പോയി ഫോൺ എടുക്കുമല്ലോ, അപ്പം നീ വണ്ടി തിരിക്ക് സിദ്ധു, അവൾ അതെടുത്തിട്ട് വന്നോളും. അലസമായി അത് പറഞ്ഞ ക്രിസ്റ്റിയെ ആഹി കൂർപ്പിച്ചു നോക്കി. വേണ്ട, വണ്ടി അങ്ങോട്ടേക്ക് തന്നെ പോട്ടെ. ആഹി അത് പറഞ്ഞ് സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ചു. നീ ഇതെന്ത് ഭാവിച്ച ആഹി, ഒന്നും മനസ്സിലാകുന്നില്ല ഞങ്ങൾക്ക്, സിദ്ധു ചോദിച്ചു. പോകെ പോകെ എല്ലാം മനസ്സിലാവും. ആ പിന്നെ ഇന്ന് ഞാൻ വീട്ടിൽ പോകും, മമ്മയെ കണ്ടിട്ട് കുറേയായി. അവൻ അതേ കിടപ്പ് തുടർന്നുകൊണ്ട് പറഞ്ഞു.